അണ്ണാ, ഈ പ്രണയം എന്ന് പറയുന്ന വല്ലാത്തൊരു സംഭവം തന്നെ അല്ലേ അണ്ണാ?
നിനക്കെന്താ ഇപ്പം അങ്ങനെ തോന്നാൻ കാരണം?
അല്ലണ്ണാ, നമ്മളെ ബിഗ് ബോസിൽ നമ്മളെ ജിസൈലും ആര്യനും, ജിസൈലിന് 10-40 വയസ്സുണ്ട്, ആര്യന് വെറും 23 വയസ്സേ ഉള്ളൂ. എന്നിട്ട് അവരെങ്ങനെയാണ്? സത്യം തന്നെ ആയിരിക്കും അണ്ണാ?
ഡേയ്, പ്രണയത്തിന് കണ്ണു മൂക്കൂല്ല എന്ന് പറഞ്ഞ സത്യമാണ്ടാ.
തന്നെയല്ലേ അണ്ണാ? നിങ്ങൾക്ക് മുമ്പ് പ്രണയം വല്ലതും ഉണ്ടായിരുന്നാണ്?
വൈഫ് വിളിക്കുന്നു. ഹലോ, ആ പറയടി. അല്ല, ഞാനിവിടെ ജംഗ്ഷൻ തന്നെ ഉണ്ട്. ആ, ഞാൻ വരുമ്പോൾ വാങ്ങിച്ചോണ്ടിരാം. ഓക്കെ എന്നാ.
അണ്ണാ, ഞാൻ ചോദിച്ചതിന് ആൻസർ പറയും. നിങ്ങൾക്ക് മുമ്പ് പ്രണയം വല്ലതും ഉണ്ടായിരുന്ന?
സനല്ലേ, ഉണ്ടായിരുന്നു ചോദിച്ചാൽ ഉണ്ടായിരുന്നു. ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് ഒരു സുമലത.
ഷേ, ഉള്ളതാ. നിങ്ങളെ കണ്ടാ പറയില്ല നിങ്ങൾക്ക് മുമ്പ് പ്രണയം ഉണ്ടായിരുന്നു എന്നുള്ളത്. ഡീറ്റെയിൽ ആയിട്ട് പറയണ കേക്കട്ടെ.
ഡേയ് സനല്ലേ, ഈ സംഭവം തുടങ്ങുന്നത് ഞാൻ ഡിഗ്രിക്ക് സെക്കൻഡ് ഇയർ പഠിക്കുന്ന സമയത്താണ്. അവൾ പ്രീ ഡിഗ്രി ഫസ്റ്റ് ഇയർ വന്ന് ചേർന്നതേ ഉള്ളൂ. നമ്മൾ രണ്ടുപേരും ഒരു ബസ്സിലാണ് യാത്ര ചെയ്യുന്നത്. അങ്ങനെ കണ്ട് കണ്ട്
പരസ്പരം കണ്ണിൽ കണ്ണിൽ നോക്കി ഹൃദയം കൈമാറി. കേട്ടിട്ട് എന്നെ കൊതിയാവുന്നു. പറയണ ബാക്കി.
അങ്ങനെ അങ്ങനെ എൻ്റെ പ്രണയം അവളോട് പറയാൻ തീരുമാനിച്ചു.
നിങ്ങൾക്ക് അന്ന് ഈ പ്രണയമൊക്കെ തുറന്നു പറയാനുള്ള ധൈര്യമൊക്കെ ഉണ്ടായിരുന്നാണ്?
നമ്മളെ കൂട്ടുകാർ ധൈര്യം തന്നടാ. ഞാനും രാജേഷും സുരേഷും കൂടെ അവളെ വീട്ടിനടുത്തുള്ള അമ്പലത്തിൽ പോയി. അവിടെ അവൾ സ്ഥിരം തൊഴാൻ വരുമായിരുന്നു.
ഛേ, ഓ, പണ്ടേ പ്രണയവും ഭക്തിയും രണ്ടും നല്ല കോമ്പിനേഷനാണ്. എന്നിട്ട് എന്നിട്ട് പറയും പറയും.
ഞങ്ങൾ അവിടെ ചെന്നു. അവൾ അമ്പലത്തിൽ നിന്ന് തൊഴുത് ഇറങ്ങി വരും.
പട്ടുപാവാട, ബ്ലൗസ്, തലയിൽ തുളസിക്കതിർ, കയ്യിൽ പ്രസാദം, അങ്ങനെയല്ലേ?
ഇതെങ്ങനെയാ നിനക്കെങ്ങനെ മനസ്സിലായി ഇതൊക്കെ?
പണ്ട് മുതലേ ഈ പവിത്രമായ പ്രണയത്തിന്റെ സിമ്പൽ എന്ന് പ്രസാദമാണ്. അങ്ങനെ അവൾ ഇറങ്ങി വന്നു. ബാക്കി ബാക്കി
എൻ്റെ നെഞ്ച് കിടന്ന് പടപടാ ഇടിക്കുകയായിരുന്നു. എനിക്ക് വെള്ളം കുടിക്കണ തോന്നും, മൂത്രം ഒഴിക്കണ തോന്നും.
തോന്നും തോന്നും. ആദ്യ പ്രണയമല്ലേ, നിങ്ങൾ ബാക്കി പറയും, തോന്നും.
അവന്മാരെന്നെ അവളുടെ ഫ്രണ്ടിലേക്ക് തള്ളിവിട്ടു.
ആ
ഞാൻ അവളുടെ മുന്നിൽ ചെന്ന് നിന്നു. ഏതോ ഒരു ശക്തി എൻ്റെ ശരീരത്തിൽ പ്രവേശിച്ചതുപോലെ എനിക്ക് അപ്പം തോന്നി.
ആ ആ അണ്ണാ, ഉറപ്പായിട്ടും നമ്മളെ ചെമ്മിയിലെ പരിയക്കുട്ടിയായിരിക്കും. അങ്ങേരാണ് നഷ്ടപ്രണയത്തിന്റെ ഒക്കെ ഉസ്താദ്.
വല്ലവതിനെ ഞാൻ പറഞ്ഞ് ഒപ്പിച്ചു.
പറഞ്ഞോ, എന്തായിരുന്നു അവളുടെ പ്രതികരണം? അല്ലേ ഞാൻ പറയാ, നാണിച്ച് തലകുനിച്ച് തള്ളവിരൽ കൊണ്ടൊരു കളം വരച്ച് ഒന്നും മിണ്ടാതെ ഒരൊറ്റ ഓട്ടം. ഇതല്ലേ നടന്നത്? ബാക്കി പറയ്.
നിനക്കെങ്ങനെ അറിയാടേ?
ഏതല്ലേ
ഇത് തന്നെ സംഭവിച്ചത്.
ഇതൊക്കെയല്ലേ നടക്കൂ, നിങ്ങൾ കാര്യം പറയും.
പ്രണയമേ പറഞ്ഞു കഴിഞ്ഞ ഒരു പ്രത്യേക സുഖമുണ്ട്. കാറ്റിൽ പറന്നു കിടക്കുന്ന ഒരു പ്രതീതിയാണ്. പിന്നെ പതുക്കെ പതുക്കെ കോളേജിലും മരച്ചുവടുകളിലും ഇടനാഴികളിലും നമ്മളുടെ പ്രണയം അങ്ങങ്ങങ്ങ് വളർന്നടാ.
അണ്ണാ ഈ പ്രണയം പറഞ്ഞു കഴിഞ്ഞിട്ട് അടുത്ത ഘട്ടത്തിലേക്ക് നിങ്ങൾ പോയില്ലേ?
യാത് കേട്ടോടെ
ഉമ്മ ഉമ്മ ബുദ്ധുഗൗ.
ചോദിച്ചു.
നല്ല നല്ല മഴയുള്ള ഒരു ദിവസമായിരുന്നു അല്ലേ?
ഇതെങ്ങനെ അറിയാമായിരുന്നടേ? സത്യം
അങ്ങനെയല്ലേ വരൂ, നിങ്ങൾ ബാക്കി പറയ്.
അല്ലേ? കോളേജിന്റെ ഇടനാഴിയിൽ മഴ മൂടിയ അന്തരീക്ഷത്തിൽ അവളെന്റെ കവിളിൽ ഒരു ചുംബനം നൽകി.
പ്രപഞ്ചം പോലും കോരി തരിച്ചു പോയി കേട്ടോ അല്ലേ അണ്ണാ? ബാക്കി പറ അണ്ണാ.
ഒരു കാര്യം മറന്നു വേടാ, ഞങ്ങൾ മില്ലില് കൊടുത്തേക്കിണ്ടേ, മുളക് പൊടിക്കാൻ കൊടുത്തേക്കിൻ.
എന്താ വിളിക്ക് വിളിക്ക്
ഞാൻ വിളിച്ചു നോക്കട്ടെ. Hello hello hello.
അണ്ണാ പറഞ്ഞോണ്ടെന്നാ ഫ്ലോ അങ്ങ് പോയി, ബാക്കി പറയണ്ണ.
ഒന്നും പറയണ്ട, നേരത്തെ ഭാര്യ വിളിച്ച ഫോണില്ലേ, അത് കട്ടായില്ലടാ.
ആ ആഹോ
ഞാനിവിടെ പറഞ്ഞ പ്രണയത്തെക്കുറിച്ച് എല്ലാം അവള് കേട്ടടാ.
ബെസ്റ്റ്. അതിനെന്തണ്ണാ നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രണയം ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടണ്ണ?
അതല്ലടാ, അവൾ പ്രണയത്തെപ്പറ്റി ചോദിക്കുമ്പോൾ എല്ലാം നാഴികയ്ക്ക് 40 വട്ടം ജീവിതത്തിൽ അവളല്ലാതെ ഒരു പെണ്ണും ഇല്ലെന്ന് ഞാൻ അവളെ തലയിൽ വെച്ച് സത്യം ചെയ്തതാണ്ടാ.
ആ ആ
സനല്ലേ, ഞാൻ ഒരു കാര്യം പറയട്ടടാ, ഞാൻ ഇത്രയും നേരം പറഞ്ഞത് എല്ലാം വെറുതെ ആയിരുന്നടാ.
ആ പറയ്.
എനിക്ക് അങ്ങനെ ഒരു പ്രണയമേ ഇല്ല.
ബെസ്റ്റ്. നിങ്ങൾ പറഞ്ഞു തുടങ്ങിയപ്പോഴേ എനിക്ക് തോന്നി ഇത് തള്ളാണെന്ന്. ഇങ്ങനെ ചുമ്മാ തള്ളിയെ പറഞ്ഞില്ലായിരുന്ന?
ഇപ്പോൾ ഒന്ന് അറിഞ്ഞടാ, പ്രണയത്തിന് കണ്ണും മൂക്കും മാത്രമല്ലടാ, കാലും കൈയും വരെ ഇല്ലാതാവാൻ സാധ്യതയുണ്ട്.